Hi friends, welcome back. അപ്പോൾ ഇന്ന് എണ്ണയും തീയൊന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചായക്കടിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതിന് ഒരരക്കപ്പളവിൽ അവിലെടുക്കുക, പിന്നെ ഒരരക്കപ്പളവിൽ പൊരിയെടുക്കുക, പിന്നെ അതിലേക്ക് ഒരരക്കപ്പളവിൽ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇത് സെർവ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ ചായക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. ഇനി ചായക്കുള്ള വെള്ളം വെക്കുക. ഒരു ഗ്ലാസ് പാലൊഴിച്ചിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും അതേപോലെ രണ്ട് ടീസ്പൂൺ അളവിൽ ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതാ ചായയും റെഡി, ചായക്കടിയും റെഡി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.